But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for
Hi dears, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ 2 ദിവസം മുൻപ് എനിക്ക് ടർക്കി വിസ കിട്ടി. ആ ടർക്കി വിസ എങ്ങനെയാണ് എടുത്തത്, എത്ര ദിനാറാണ് ടർക്കി വിസയ്ക്ക് വേണ്ടി വരുന്നത്, ആർക്കൊക്കെ ടർക്കി വിസ എടുക്കാൻ സാധിക്കും, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്, എത്ര ദിവസം അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നെക്സ്റ്റ് വീക്ക് ടർക്കിയിലേക്ക് പോവുകയാണ്. അപ്പം ഇത് ടർക്കി സീരീസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണ്. തുടർന്നുള്ള എപ്പിസോഡുകളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു എപ്പിസോഡിൽ ടർക്കി വിസ എങ്ങനെ എടുക്കാൻ സാധിക്കും, എത്ര ദിനാറാകും, ആർക്കൊക്കെ ടർക്കി വിസ ലഭിക്കും, അല്ലെങ്കിൽ എലിജിബിൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വരുന്നത്, എത്ര ദിവസം നമ്മൾ ടർക്കി വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും, ഏതൊക്കെ ടൈപ്പിലെ വിസകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ടർക്കി വിശേഷങ്ങളുടെ അല്ലെങ്കിൽ ടർക്കി വിശേഷങ്ങളുടെ കാഴ്ചകളുടെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ടർക്കി എന്ന് പറയുന്നത് വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു രാജ്യമാണ്. ഒരു ഏഷ്യൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്മിശ്രിത രാജ്യമാണ് ടർക്കി എന്ന് പറയുന്നത്. ആ ടർക്കിയിലെ ഏകദേശം 3 തരത്തിലുള്ള വിസകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ബിസിനസ് വിസ, 2 ടൂറിസ്റ്റ് വിസ, 3 സ്റ്റഡി വിസ അല്ലെങ്കിൽ സ്റ്റുഡൻസ് വിസ. ബിസിനസ് വിസ എന്ന് പറയുന്നത് ബിസിനസ് ആവശ്യങ്ങൾക്കും ബിസിനസ് മീറ്റപ്പിനും എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് തരത്തിലുള്ള ബിസിനസ് സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള വിസകളാണ് ബിസിനസ് വിസ എന്ന് പറയുന്നത്. അത് കമ്പനികൾ അവരുടെ കമ്പനി ഇൻവിറ്റേഷൻ ലെറ്റർ മുഖാന്തരം നമുക്ക് കിട്ടുന്ന വിസകളാണ് ബിസിനസ് വിസ എന്ന് പറയുന്നത്. ടൂറിസ്റ്റ് വിസ എന്ന് പറയുന്നത് ടൂറിസ്റ്റുകൾക്ക്, മറ്റു രാജ്യങ്ങളിലുള്ള ടൂറിസ്റ്റുകളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ സന്ദർശകർക്ക് ടർക്കി എന്ന് പറയുന്ന രാജ്യം സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെന്റ് കൊടുക്കുന്ന വിസയാണ് ടൂറിസ്റ്റ് വിസ. മൂന്നാമത്തെ വിസ എന്ന് പറയുന്നത് സ്റ്റുഡൻസ് വിസ. അത് സ്റ്റഡി വിസയാണ്. അത് കുട്ടികൾക്ക് മറ്റുള്ള കോഴ്സുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സംബന്ധിച്ച് അല്ലെങ്കിൽ ടെക്നിക്കൽ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകൾ ടർക്കിയിൽ പോയി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്ന, അവിടുത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന വിസകളാണ് സ്റ്റഡി വിസ അല്ലെങ്കിൽ സ്റ്റുഡൻസ് വിസ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ടൂറിസ്റ്റ് വിസകളെ കുറിച്ചിട്ടാണ്. നമ്മൾ ടർക്കി എന്ന് പറയുന്ന മഹാരാജ്യത്തെ ചരിത്ര പ്രസിദ്ധമായ ആ രാജ്യം സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന, ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇഷ്യൂ ചെയ്യുന്ന വിസകളാണ് ടൂറിസ്റ്റ് വിസകൾ. ആ ടൂറിസ്റ്റ് വിസകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുകയുള്ളൂ. ടർക്കി എന്ന് പറയുന്ന രാജ്യം രണ്ട് തരത്തിലുള്ള ടൂറിസ്റ്റ് വിസകളാണ് സാധാരണ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ഇലക്ട്രോണിക് വിസ അഥവാ ഇ വിസ, രണ്ട് നോർമലി സന്ദർശകർക്ക് കൊടുക്കുന്ന ടൂറിസ്റ്റ് വിസ. ഇലക്ട്രോണിക് വിസയെ കുറിച്ചിട്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. ഞാൻ എടുത്തിരിക്കുന്നതും ഇലക്ട്രോണിക് വിസ വഴിയാണ് ടർക്കിയുടെ 6 മാസത്തേക്കുള്ള വിസ എടുത്തിരിക്കുന്നത്. ഇലക്ട്രോണിക് വിസ എടുക്കാനായിട്ടുള്ള പ്രധാന യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ പാസ്പോർട്ടിൽ നമ്മൾ ഷെങ്കൻ വിസയോ അല്ലെങ്കിൽ USA, UK, Ireland visa holders ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇലക്ട്രോണിക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ഉള്ളൂ. അടുത്തതായി പറയുന്നത് എങ്ങനെ നമുക്ക് ഇ വിസ അല്ലെങ്കിൽ ഇലക്ട്രോണിക് വിസ എടുക്കാം, അതിന് എത്ര ദിനാറാണ്, എത്ര US ഡോളറാണ് ആകുന്നത്, എത്ര ടൈം നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നീ കാര്യങ്ങളാണ് അടുത്ത സ്റ്റെപ്പിൽ പറയുന്നത്. നമുക്ക് ഇലക്ട്രോണിക് വിസ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചു, ഇലക്ട്രോണിക് വിസ എടുക്കണമെങ്കിൽ നമ്മൾ മെയിൻലി എലിജിബിൾ ആയിരിക്കേണ്ടത് ഷെങ്കൻ വിസയോ അല്ലെങ്കിൽ UK, USA, Ireland visa holders ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിസ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഏകദേശം 77ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് വിസകളൊന്നുമില്ലാണ്ട് ടർക്കി എന്ന് പറയുന്ന മഹാരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഇ വിസ വഴിയാണ് ടർക്കിയിലേക്ക് പോയത്. എനിക്ക് ഇ വിസ കിട്ടാനുള്ള പ്രധാന കാരണം ഞാൻ B1 B2 US visa ഹോൾഡറാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രോണിക് വിസ അഥവാ ഇ വിസ എടുക്കണമെങ്കിൽ നമ്മൾ ഷെങ്കൻ അല്ലെങ്കിൽ UK, USA, Ireland visa holders ആയിരിക്കണം. അങ്ങനെ ആ വിസ ഹോൾഡേഴ്സിന് മാത്രമേ, അത്തരത്തിലുള്ള വിസ ഹോൾഡേഴ്സിന് മാത്രമേ ഈ വിസ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ വിസ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം 50 US ഡോളറാണ്, ഏകദേശം ബഹ്റൈൻ ദിനാറിലേക്ക് കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു 18.5-19 ദിനാറാണ് ഈ വിസ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തത്. ടർക്കിയുടെ ഗവൺമെൻറ് സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ വിസയുടെ സൈറ്റ് എന്ന് പറയുന്നത് www.evisa.gov.tr എന്ന് പറയുന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള പാസ്പോർട്ട് ഡീറ്റെയിൽസും പേരും എന്നാണ് ട്രാവൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ അത് ആ സിസ്റ്റത്തിലേക്ക് ആ ഒരു ഫോമുണ്ട്, ആ ഫോമിലേക്ക് എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. മെയിനായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ഏതാണ് സപ്പോർട്ടിങ് വിസ ഉള്ളത്, അതായത് UK ആണെങ്കിൽ UK വിസയുടെ റെഫറൻസ് നമ്പർ കൊടുക്കണം, അല്ലെങ്കിൽ US visa, Schengen visa, അല്ലെങ്കിൽ അയർലൻഡ് വിസ, ഏത് വിസ ഹോൾഡേഴ്സ് ആണോ ആ വിസ ഹോൾഡേഴ്സിൻ്റെ റെഫറൻസ് നമ്പർ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇലക്ട്രോണിക് വിസ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം 50 US ഡോളറാണ് നമുക്ക് ഈ വിസയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടത്. ഇത് ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ 2 മിനിറ്റിൽ നമുക്ക് ഈ വിസ ലഭിക്കുന്നതാണ്. നമ്മൾ എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പേയ്മെൻറ്റ് $50 US കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ഇമെയിലിലേക്ക് അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒഫീഷ്യൽ ഇമെയിലിലേക്ക് ഈ വിസ നമുക്ക് അവർ അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ 6 മാസത്തേക്കാണ്. ആ മാസത്തേക്ക് നമുക്ക് ടർക്കി എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തേക്ക് എത്ര തവണ വേണമെങ്കിലും സന്ദർശിച്ച് ഈ കാഴ്ചകളൊക്കെ കാണുവാൻ സാധിക്കും. അപ്പോൾ അതൊക്കെയാണ് ഈ വിസയുടെ ഒരു പ്രത്യേകത. രണ്ടാമത്തത് നോർമൽ ടൂറിസ്റ്റ് വിസയാണ്. ആ ടൂറിസ്റ്റ് വിസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 100 to 120 US dollar നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത് വരും. ഏകദേശം 7 വർക്കിംഗ് ഡേയ്സ് ആണ് അവർ നോർമൽ വിസയ്ക്ക് വേണ്ടി പറയുന്നത്. ഏജൻസി ത്രൂ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട ബാങ്ക് ഡീറ്റെയിൽസും അതുപോലെ ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് എല്ലാം കൊടുക്കേണ്ടതായുണ്ട്. നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിൻ്റെ കോപ്പി കാണിക്കേണ്ടതായുണ്ട്. പിന്നെ അവിടെ താമസിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കേണ്ടതായുണ്ട്. പിന്നെ പെർ ഡേ നമ്മൾ മിനിമം 10 BD, 10 Bahrain BD എത്ര ദിവസത്തേക്കാണ് താമസിക്കുന്നത് അത്രയും ദിവസത്തേക്ക് നമുക്ക് മിനിമം 10 to 15 BD നമ്മളെ കയ്യിൽ കാണിക്കണം. ഈ ബാങ്ക് ബാലൻസ് കാണിക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് നിബന്ധനകൾ നോർമൽ വിസ വഴി പോകുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് മാൻഡറ്ററി ആയിട്ടുള്ള ക്രൈറ്റീരിയസ് ഉണ്ട്. ആ ക്രൈറ്റീരിയകളൊക്കെ നമ്മൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ടൂറിസ്റ്റ് വിസ ലഭിക്കുകയുള്ളൂ. ഏകദേശം 77 രാജ്യങ്ങളിലെ സന്ദർശകർക്ക് വിസകളൊന്നുമില്ലാണ്ട് ടർക്കി എന്ന് പറയുന്ന രാജ്യം സന്ദർശിക്കാൻ സാധിക്കും. അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ ടർക്കിയുടെ വിശേഷങ്ങളും ടർക്കിയുടെ കാഴ്ചകളും ടർക്കി എന്ന് പറയുന്ന ആ മഹാരാജ്യത്തിൻ്റെ സവിശേഷതകളും വൈവിധ്യങ്ങളും ഫുഡിൻ്റെ സവിശേഷതകളൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വലിയൊരു എപ്പിസോഡായിട്ട് അല്ലെങ്കിൽ വലിയൊരു സീരീസ് ആയിട്ടാണ് ഞാൻ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എപ്പിസോഡ് നമ്പർ 1 ആണ്. ആ ഒരു ടർക്കി സീരീസിലെ എപ്പിസോഡ് നമ്പർ 1 ആണ്. എപ്പിസോഡ് നമ്പർ 2-ൽ ടർക്കി എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ സവിശേഷതകളും ഏതൊക്കെ രാജ്യങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് നമ്മൾ സന്ദർശിക്കേണ്ടതായി, പ്രധാനമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളാണ് സന്ദർശിക്കേണ്ടതായി ഉള്ളതും എവിടേക്കാണ് നമ്മൾ താമസിക്കേണ്ടത്, ഏത് ബഡ്ജറ്റിലാണ് പോകേണ്ടത്, ഏത് എയർപോർട്ടിലാണ് ഇറങ്ങേണ്ടത് എന്നീ കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ എല്ലാ എപ്പിസോഡുകളും വിടാതെ തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഇതിൽ രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റെ ആദ്യത്തെ ഒരു ഏഷ്യൻ യൂറോപ്യൻ സഞ്ചാരമാണ്, ഒരു ട്രാവലാണ്. ഓരോ എപ്പിസോഡുകളും അത്ര മനോഹരമാക്കി എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അടുത്തൊരു എപ്പിസോഡിൽ ടർക്കി എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ, അതായത് ഏഷ്യൻ യൂറോപ്യൻ സംസ്കൃത സംസ്കാരമുള്ള ആ രാജ്യത്തിൻ്റെ സവിശേഷതയെക്കുറിച്ചും ഏതൊക്കെ സ്ഥലങ്ങളാണ് ടർക്കിയിൽ പ്രധാനമായും നമ്മൾ സന്ദർശിക്കേണ്ടതായുള്ളതും ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്ലേസുകളെ കുറിച്ചൊക്കെയാണ് അടുത്തൊരു എപ്പിസോഡിൽ പറയുന്നത്. മൂന്നാമത്തെ എപ്പിസോഡ് മുതൽ ടർക്കിയുടെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ എപ്പിസോഡും വളരെ മനോഹരമാണ്. ഓരോ എപ്പിസോഡുകളും നിങ്ങൾ നിർബന്ധമായി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെയാണ് ഇനി വരുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ എനിക്കൊരു ഇൻസ്പിറേഷൻ ആകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. ടർക്കിയുടെ മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.